ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് കുറിച്ച്യർ കലാപമാണ്. 1812-ലാണ് കുറിച്ച്യർ കലാപം നടക്കുന്നത്. 1812-ൽ വയനാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സമരമായിരുന്നു കുറിച്ച്യർ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട പ്രധാന ഗോത്ര കലാപമാണ് 1812-ലെ കുറിച്ച്യർ കലാപം. ഇതിന്റെ പ്രധാന നേതാവ് രാമനമ്പിയായിരുന്നു. ഇതിന്റെ പ്രധാന കാരണം മലബാറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടപ്പാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങളായിരുന്നു. അതായത് നികുതി പണമായി മാത്രമേ സ്വീകരിക്കൂ എന്ന് ബ്രിട്ടീഷുകാർ ശഠിച്ചതായിരുന്നു കുറിച്ച്യർ കലാപം ഉണ്ടാകാനുള്ള പ്രധാന കാരണം. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു ഇതിന്റെ മുദ്രാവാക്യം. കന്നഡ ഭാഷയിൽ കുറിച്ച്യർ എന്ന പദത്തിലെ കുറി എന്ന പദത്തിന് മല എന്നും ചിയൻ എന്നതിന് ആൾ എന്നുമാണ് അർത്ഥം. എന്നാൽ കുറിച്ച്യർ എന്ന പേര് പഴശ്ശി രാജാവ് നൽകിയതാണെന്ന് കുറിച്ച്യരുടെ പിൻതലമുറക്കാർ വിശ്വസിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സാധാരണ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ കലാപമായിരുന്നു കുറിച്ച്യർ കലാപം. പഴശ്ശി സമരങ്ങളിലെ യോദ്ധാക്കളുടെ അവസാന സമരവുമായിരുന്നു ഇത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും കോളനി വിരുദ്ധ ഗിരിവർഗ സമരം കൂടിയായിരുന്നു കുറിച്ച്യർ കലാപം എന്ന് ചരിത്രകാരന്മാർ പറയുന്നു.